സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ച് pinarayi vijayan ആവർത്തിച്ച് പ്രഖ്യാപിക്കുമ്പോൾ ഇടതുപക്ഷം നവോത്ഥാന മൂല്യങ്ങൾ സംരക്ഷിക്കാനായി നവോത്ഥാന മതിൽ സംഘടിപ്പിക്കുകയും നവോത്ഥാന സദസ്സുകൾ സൃഷ്ടിക്കുകയും ചെയ്യുമ്പോൾ സ്ത്രീകളോട് അശ്ലീലം സംഭാഷണം നടത്തുന്ന, സ്ത്രീകളെ അപഹസിക്കുന്ന, പരസ്യമായി പൊതുവേദിയിൽ അപഹസിക്കുന്ന cpm മന്ത്രിമാർ, MLA-മാർ എന്നിവരാണ് ഏറ്റവും കൂടുതലുള്ളത് എന്നാണ് കണക്കുകൾ പറയുന്നത്. അവിടെ cpm-ന്റെ മന്ത്രിമാരെയും cpm-ന്റെ MLA-മാരെയും എടുക്കുമ്പോൾ അവർ ഏറ്റവും കൂടുതൽ അസോസിയേറ്റ് ചെയ്യുന്നത് pinarayi വിജയനുമായിട്ടാണ്. pinarayi വിജയന്റെ മാനസപുത്രന്മാരാണ് ഈ അശ്ലീല സംഭാഷണം ആവർത്തിച്ച് നടത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. മുഖ്യമന്ത്രി pinarayi vijayan സ്ത്രീത്വത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, സ്ത്രീത്വത്തിന് സ്ത്രീകൾക്കും പുരുഷനും തുല്യനീതി ഉണ്ടാക്കുന്നതിന് വേണ്ടി, നവോത്ഥാന മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുകയും നവോത്ഥാന സദസ്സുകൾ സംഘടിപ്പിക്കുകയും ചെയ്യുകയും ചെയ്യുന്നു. ഈ സാഹചര്യത്തിലാണ് ഈ ഏതൊക്കെ മന്ത്രിമാരാണ്, ഏതൊക്കെ MLA-മാരാണ് ഈ അപഹസിക്കുന്ന അശ്ലീല മന്ത്രിമാരും അശ്ലീല MLA-മാരും എന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. 2016 ഫെബ്രുവരി 23, 2016 ഫെബ്രുവരി 23-ൽ ഒരു പൊതുയോഗത്തിൽ വെച്ച് മന്ത്രി എം എം മണി സംസാരിക്കുന്നു. ഒരു സ്ത്രീയാണ്, അവർക്ക് ഒരുമാതിരി സൂക്കേടാണ്, അവിടെ പഠിപ്പീരില്ല, വാതിലടച്ച് വേറെ ഇടപാടാ. എം മണിയുടെ പ്രസ്താവന. ഈ പ്രസ്താവന വരുന്നത് പൈനാവ് പോളിടെക്നിക് വനിതാ പ്രിൻസിപ്പാളിനെ കുറിച്ചുള്ള പ്രസ്താവനയാണ് എം എം മണിയുടേത്. ഈ എം എം മണി ഈ തരത്തിൽ സ്ത്രീകൾക്ക് നേരെ അവരുടെ മാനത്തെ അഭിമാനത്തെ അപഹസിക്കുന്ന രീതിയിൽ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയ എം എം മണിക്കെതിരെ നടപടി വേണം എന്ന ആവശ്യം ശക്തപ്പെടുകയാണ്. മറ്റൊന്ന്, ഈ എം എം മണി മന്ത്രിയായിരിക്കെ 2017 ഏപ്രിൽ 23-ാം തീയതി അവിടെ ആ പ്രസ്താവന വരുന്നുണ്ട്. ആ പൊമ്പിള്ളൈ ഒരുമയ്ക്ക് എതിരെ അവിടെ പറയുന്നത്, അവിടെ അയാളുടെ കൂടെയാ, സബ് കളക്ടറുടെ കൂടെയാ വൈകുന്നേരം പണ്ട് സുരേഷ് കുമാർ വന്നിട്ട് കള്ളുകുടി കേസ് കണക്കിലായിരുന്നു ബ്രാഞ്ചി. അവിടെ പൂച്ച, പഴയ നമ്മുടെ പൂച്ച ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസിൽ കുടിയും അതോടൊപ്പം സകല പരിപാടിയും ഉണ്ടായിരുന്നു. പൊമ്പിള്ളൈ ഒരുമ നടന്നു, അതോടൊപ്പം അന്നും കുടിയും സകല വൃത്തികേടുകളും നടന്നിട്ടുണ്ട്. അവിടെ മനസ്സിലായല്ലോ, അടുത്തുള്ള കാട്ടിലായിരുന്നു പണി. അന്ന് ഒരു DYSP ഉണ്ടായിരുന്നു. ഏത് മന്ത്രി എം എം മണിയുടെ പ്രസ്താവനയാണ്. പൊമ്പിള്ളൈ ഒരുമയെ ആക്ഷേപിച്ചുകൊണ്ട് അപഹസിച്ചുകൊണ്ട് ദ്വയാർത്ഥ പ്രയോഗം നടത്തി സ്ത്രീത്വത്തെ അപമാനിക്കുന്ന, സ്ത്രീത്വത്തെ അശ്ലീല വേദിയിലേക്കാക്കുന്ന പരസ്യമായുള്ള പ്രതികരണം ഏപ്രിൽ 23, 2017 പൊതുയോഗത്തിൽ വെച്ച്. മറ്റൊന്ന്, CPM-ന്റെ MLA ആയി 16 G Sudhakaran MLA 2016 ഫെബ്രുവരി 23-ാം തീയതി ഒരു പൊതുയോഗത്തിൽ പ്രസംഗിക്കുന്നു, നിന്നെ ഇനി മേലാൽ ഈ പാർട്ടിയിൽ കണ്ടുപോകരുത്. ഇവിടെ ഉള്ളവരെ വച്ചുകൊണ്ട്, ഇവളെ പോലെയുള്ളവരെ വച്ചുകൊണ്ടാണ് പാർട്ടിയും നാടും നാറും. ഇവൾ ഒരു പേഴ്സണൽ സ്റ്റാഫിൽ ഉണ്ടായിരുന്നു. രാവിലെ ഒരു സാരിയും ചുറ്റിക്കൊണ്ട് വന്നാൽ ഇവർക്ക് വേറെ പണിയായിരുന്നു. 2016-ൽ ജി sudhakaran MLA ആയിരിക്കെ ഫെബ്രുവരി 23-ാം തീയതി നടത്തുന്ന പൊതുയോഗത്തിൽ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന, സ്ത്രീത്വത്തെ അപഹസിക്കുന്ന, സ്ത്രീത്വത്തോട് അശ്ലീലം രീതിയിൽ വ്യാഖ്യാനിക്കുന്ന ജി sudhakaran. ഈ ജി സുധാകരനും pinarayi വിജയന്റെ അടുപ്പക്കാരനാണ്. മറ്റൊന്ന്, തിരുവനന്തപുരത്തെ ഡെപ്യൂട്ടി കളക്ടറിനോട് CK Hareendran MLA, CPM-ന്റെ CK Hareendran MLA 2017 November 26-ാം തീയതി പൊതു ഇടത്തിൽ പൊതുജനങ്ങൾക്കിടയിൽ വെച്ച് പറയുന്നു, നിന്നെ ആരാടി എടുത്തുകൊണ്ട് വന്നത്, നിന്നോട് ആരാടി ഇങ്ങനെയൊക്കെ പറയാൻ പറഞ്ഞത്? CK Hareendran എന്ന CPM-ന്റെ MLA 2017 November 26-ാം തീയതി പൊതുജന സമക്ഷം തിരുവനന്തപുരം ഡെപ്യൂട്ടി കളക്ടർ SJ വിജയമ്മയെ ആക്ഷേപിക്കുകയാണ്. ഈ തരത്തിൽ ആക്ഷേപിക്കുകയാണ് CPM-ന്റെ MLA-മാരും മന്ത്രിമാരും ഒക്കെ ആയിരിക്കുന്ന വ്യക്തികൾ. മറ്റൊന്ന്, ചുമ്മാ ബുദ്ധിയും ബോധവും ഇല്ലാത്തവരെ എല്ലാം ഇങ്ങോട്ട് വിടും. ഒരു IAS കിട്ടി എന്ന് പറഞ്ഞ് ഇവളെ ഏതെല്ലാം വായിച്ചു പഠിക്കണ്ടേ? അത് S Rajendran കഴിഞ്ഞ ദിവസം ദേവികുളം വനിതാ സബ് കളക്ടർ രേണു രാജിനോട്, അത് 2019 ഫെബ്രുവരി 8-ാം തീയതി, അതും പറയുന്നത് പൊതു ഇടത്തിൽ വെച്ചാണ്. അപ്പോൾ pinarayi vijayan പറയുന്നത് സ്ത്രീകളെ അപമാനിക്കാൻ പാടില്ല, സ്ത്രീകളെ അപഹസിക്കാൻ പാടില്ല. അത് സ്ത്രീകളെ അപമാനിക്കുകയും അപഹസിക്കുകയും ചെയ്യുന്നത് യാഥാസ്ഥിതികവാദികളാണ്. ആ യാഥാസ്ഥിതികവാദികളിൽ മുൻപന്തി RSS-കാരാണ്, സംഘപരിവാറുകാരാണ്. ഇത് പറയുന്ന pinarayi വിജയന്റെ പാർട്ടിയിലെ മന്ത്രിമാരും MLA-മാരും നടത്തിയ അശ്ലീല സംഭാഷണം, സ്ത്രീകളെ അശ്ലീല ചുവയോടെ സംഭാഷണം നടത്തുന്ന, സ്ത്രീകളെ അശ്ലീലത്തോടെ അപഹസിക്കുന്ന, സ്ത്രീകളെ അശ്ലീലത്തോടെ അപമാനിക്കുന്ന സംഭാഷണത്തിന്റെ തെളിവുകളാണ് വരുന്നത്. ഇവർക്കെതിരെ അതിശക്തമായ നടപടി വേണം എന്ന ആവശ്യം പൊതുസമൂഹത്തിൽ ശക്തമാകുന്നു.